Sobha Garmentsലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു നമ്മളെ ഫ്രോക്കിലും നൈറ്റിയിൽ ഫ്രോക്കിൽ ബാഗിലൊക്കെ വെച്ച് തയ്ക്കണ ഒരു പൂവാണ്. അതാണ് ഇത് തയ്ച്ച് ഇതുപോലെയൊക്കെ വെച്ച് പിടിപ്പിക്കണ പൂവാണ് ഇന്ന് തയ്ച്ച് കാണിക്കണ തുണിയിൽ. അതാണ് ഈ ഇരിക്കണതെല്ലാം അതുപോലെ ഞാൻ ചെയ്ത് വെച്ചേക്കുന്നതാണ്. അതെങ്ങനെയാണ് ചെയ്യണേന്ന് ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ ഞാനിപ്പോൾ 5 തുണ്ട് തുണിയാണ് എടുത്തേക്കുന്നത്, 5 പീസാണ്. അതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മടക്കും, ഇങ്ങനെ മടക്കി എന്നിട്ട് നമ്മൾ ആ ഷേപ്പിന് വെട്ടാൻ വേണ്ടി ഇവിടെ മാത്രം ഇങ്ങനെ റൗണ്ടാക്കാൻ വേണ്ടി അപ്പോൾ ഇത് ഈ റൗണ്ട് ഷേപ്പായിട്ട് വന്നു. അതിനെ നമുക്കിങ്ങനെ വെച്ചാണ് തയ്ക്കണം. തയ്ക്കണം എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് വലിയ പൂ വേണമായിട്ട് തയ്ക്കണമെങ്കിൽ അത് ഒത്തിരി വലുതായിട്ട് എടുക്കണം, ചെറുതായിട്ട് എടുക്കണമെങ്കിൽ ചെറിയ ഏതളവിൽ വേണമെങ്കിലും വെട്ടാം. പിന്നെ വെട്ടാകുമ്പോൾ നല്ല ഷേപ്പ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വല്ല ഈ ഇത്തിരി വലിയ കുപ്പിയുടെ അടപ്പ പിന്നെ അങ്ങനെ എന്തെങ്കിലും റൗണ്ടിൽ വെച്ച് വരച്ച് വെട്ടിയെടുത്താലും മതി. അപ്പോൾ നല്ല ഇത് ഇതായിട്ട് കിട്ടും. തയ്ക്കണം എങ്ങനെ കാണിക്കും. ഇങ്ങനെ ഇതിനെ ഈ തുണിയെ എടുത്ത് ഇങ്ങനെ രണ്ടായിട്ട് മടക്കും. രണ്ടായിട്ട് മടക്കിയിട്ടാണ് ഞാൻ ഇപ്പം തയ്ക്കണം. ഞാൻ ഉളുമ്പടിച്ചിട്ടില്ല. ഇരുന്ന് വരണ തുണിയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഇത് ഇരുന്ന് വരാത്ത തുണിയിൽ നമുക്കിങ്ങനെ തയ്ച്ച് പോവാം. അല്ലെങ്കിൽ ഉളുമ്പ് തച്ചിട്ട് വേണം ഇങ്ങനെ തയ്ക്കാൻ. ഇങ്ങനെ സൂചി നൂലും എടുത്ത് വെറുതെ ഇങ്ങനെ കൊട്ടി കൊട്ടി ഇങ്ങനെ വെച്ചാൽ മതി. ഇതാ ഇതിനെ വീണ്ടും രണ്ടായിട്ട് മടക്കി ഇങ്ങനെ ഇവിടെ വെച്ച് ഓട്ടിച്ചുള്ള തയ്യൽ തയ്ച്ചാൽ മതി. ഇങ്ങനെ ഈ 5 പീസും ഇങ്ങനെ വെച്ച് വെക്കണം. എന്നിട്ട് ഈ ഇപ്പുറത്തെ തല നമ്മൾ കൊരുത്തെടുത്ത അതിൻ്റെ നൂലിൻ്റെ തലയും കൂടെ എടുത്ത് ഈ രണ്ട് തലയിൽ ഇത് തുണി എടുത്തിട്ട് നൂലെടുത്ത് ഇതിനെ നമ്മൾ കെട്ടണം. കെട്ടി ഇത്രയേ ഉള്ളൂ.
ഇങ്ങനെ ഇങ്ങനെ പിരുത്ത് പിരുത്ത് ഇങ്ങനെ പിരുത്ത് നല്ലപോലെ ഇതായിട്ട് വെക്കണം. പിരുത്ത് വെച്ചിട്ട് ഇതിന്റെ നടുക്ക് ഒരു ഇതുപോലെ നമ്മളൊരു ഈ പഞ്ഞിയെല്ലാം വെച്ച് ഒരു ബട്ടൺ പോലെ ഉണ്ടാക്കി ഇതിങ്ങനെ വെച്ച് തച്ച് വെക്കണം. ഇങ്ങനെ ഇതിൽ തച്ച് വെക്കണം. ഇന്നത്തെ എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ശ്രമിച്ച് നോക്കണം.